കവളപ്പാറ ദുരന്തബാധിതരെയും പറ്റിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ദുരന്തബാധിതർക്ക് വാങ്ങിയ ഭൂമി തട്ടിയെടുത്ത് ലീഗ് നേതാവിന്റെ വാഴക്കൃഷി. ലീഗ് പഞ്ചായത്ത് മെമ്പർ സലൂബ് ജലീൽ തട്ടിയെടുത്തത് പോത്തുകലിലെ ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമിയാണ്.
പോത്തുകൽ കവളപ്പാറയിൽ അൻപത്തൊമ്പത് പേരാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരന്തത്തിൽ മരണപ്പെട്ടത്. മുസ്ലിം ലീഗ് അൻപത് കുടുംബങ്ങൾക്ക് കവളപ്പാറയിൽ ഭൂമിയും വീടും കൊടുത്തു എന്നാണ് നവമാധ്യമത്തിലുൾപ്പെടെ തെറ്റായി പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് കൊടുത്ത വെളുമ്പിയമ്പാടത്തെ സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ പ്രദേശം മുസ്ലിം ലീഗ് കൊടുത്തത് കവളപ്പാറയിലെ ഒരാൾക്കുമല്ല, ഇവിടുത്തെ പ്രാദേശിക ലീഗ് കുടുംബങ്ങൾക്കാണ്. ഇതിൻ്റെ മുൻഭാഗത്ത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ആ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം മുസ്ലിം ലീഗ് പഞ്ചായത്ത് മെമ്പറുടെ ഭാര്യയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവർ ദുരന്തബാധിതരല്ല, സ്വന്തമായി വീടും ഭൂമിയും ആസ്തിയുമുള്ളവരാണ്. മറ്റ് ആളുകൾക്ക് ഇപ്പോൾ സർക്കാർ ലൈഫിലാണ് രണ്ട് വീട് വന്നിട്ടുള്ളത്. മറ്റുള്ളവർക്ക് ഇവിടെ വീട് വെക്കാൻ പറ്റൂല, കാരണം ഇത് മണ്ണിടിച്ചിൽ പ്രദേശമാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ മണ്ണിടിയും. ഈ മണ്ണിടിയുന്ന പ്രദേശം ഒരു ഭാഗം വനമാണ്. ഇത്ര തുച്ഛമായ വിലക്ക് കിട്ടുന്ന ഭൂമിയാണ് വൻ വില കൊടുത്ത് ഇവർ വാങ്ങി മുസ്ലിം ലീഗുകാരായ സ്വന്തക്കാർക്ക് വീതിച്ചു കൊടുത്തിട്ടുള്ളത്. അവർക്ക് പോലും ഇവിടെ വീട് വെക്കാൻ കഴിയുന്നില്ല. വസ്തുത ഇതായിരിക്കെ ഇത് തെറ്റായി പ്രചരിപ്പിക്കുകയാണ് മുസ്ലിം ലീഗ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് കവളപ്പാറയിലെ ഒരു കുടുംബത്തിന് പോലും ഒരു സെന്റ് ഭൂമിയോ ഒരു വീടോ നാളിതുവരെ അനുവദിച്ചിട്ടില്ല. ആറു വർഷം പിന്നിടുകയാണ് കവളപ്പാറ ദുരന്തം കഴിഞ്ഞിട്ട്.
നോക്കൂ, എത്ര വലിയൊരു തട്ടിപ്പാണ് അവർ അവിടെ നടത്തിയിരിക്കുന്നത്. ഈ ഒരു തട്ടിപ്പിന്റെ വിശദാംശങ്ങളുമായി സ്വാലിഹ് നമ്മളോടൊപ്പം ചേരുകയാണ്. Swalih, good morning.
Good morning.
ഒരു ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് സ്വാലിഹ് നമുക്ക് മുന്നിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. അതായത് ഈ ലീഗിന്റെ തട്ടിപ്പ് നമ്മൾ ഇതിനു മുമ്പും കണ്ടിരുന്നു. അതിന്റെ വാർത്തകളൊക്കെ നമ്മൾ മറ്റൊരു രീതിയിൽ ഭൂമി തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വന്നിരിക്കുന്നു. ഇത് ദുരന്ത ബാധിതരായിട്ടുള്ള നമുക്ക് മനസാക്ഷിയുള്ള ഒരാളും ചെയ്യാത്ത രീതിയിലുള്ള തട്ടിപ്പാണ് ഇപ്പോൾ ഇവിടെ കവളപ്പാറയിൽ നടന്നിരിക്കുന്നത്. ഈ അത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ഇരുപത് സെന്റ് ഭൂമി തട്ടിയെടുക്കുമ്പോൾ അതിൽ തന്നെ റോഡിനോട് ചേർന്നിട്ടുള്ള, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, റോഡിനോട് ചേർന്ന് ഭാവിയിൽ വില കിട്ടുന്ന പ്രയോജനപ്രദമാകുന്ന വസ്തു നോക്കി തട്ടിയെടുത്ത് അവിടെ വാഴക്കൃഷി ചെയ്യുവാൻ കാണിക്കുന്ന ആ ഒരു മനസ്സിനോട് നമുക്ക് എന്ത് പറയുവാൻ സാധിക്കും? കൂടുതൽ വിശദാംശങ്ങൾ.
സിന്ദൂരി, വയനാട്ടിലെ പുനരധിവാസം പോലെ തന്നെ കവളപ്പാറയിലെ പുനരധിവാസവും മുസ്ലിം ലീഗിന്റെ പുനരധിവാസ ശ്രമം എല്ലാം ഒരു തമാശ പോലെ അത്ഭുതപ്പെടുത്തുന്നതാണ്. ഒരാൾക്ക് പോലും വീടോ അല്ലെങ്കിൽ സ്ഥലമോ നൽകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഈ പ്രദേശത്ത് നാലിടത്തായാണ് ഭൂമി ഏറ്റെടുത്തിരുന്നത്. ഒരിടത്ത് പത്ത് വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ ദുരന്ത ബാധിതർക്കല്ല, പകരം കവളപ്പാറയിലെ ദുരന്ത ബാധിതർക്കല്ല, മറ്റു പലയിടങ്ങളിലുള്ള മുസ്ലിം ലീഗ് അനുഭാവികളായ ആളുകൾക്കൊക്കെയാണ് ആ വീടുകൾ പോലും കിട്ടിയത്. ഈ അൻപത് കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകും, അത് കവളപ്പാറയിലെ അൻപത് പേർക്ക് വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞ് വാങ്ങിയ ഭൂമിയിൽ ഒരിടത്തും ഒരു വീടും മുസ്ലിം ലീഗ് ഇപ്പോൾ ഇതുവരെ വെച്ച് നൽകിയിട്ടില്ല. അതിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അതിനായി ഏറ്റെടുത്ത ഭൂമി മുസ്ലിം ലീഗിന്റെ തന്നെ അംഗങ്ങൾ, നേതാക്കൾ തട്ടിയെടുക്കുന്നു എന്നത്. ഇരുപത്തിയഞ്ച് സെന്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളരെ കുറച്ച് സ്ഥലമല്ലേ എന്ന് തോന്നും. പക്ഷേ ആ ഭൂമി എന്തിനു വേണ്ടി എടുത്തതാണ്? അഞ്ച് സെന്റ് വീതം ആറ് സെന്റ് വീതമൊക്കെ വീതിച്ച് ഈ ദുരന്ത ബാധിതർക്ക്, അതിന് ഇരകളാക്കപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി നൽകാനായി ഏറ്റെടുത്ത ഭൂമിയാണ്. അതിന് വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. അത് കെ എം സി സി പ്രവർത്തകരിൽ നിന്നും മറ്റുമൊക്കെയായി മുസ്ലിം ലീഗ് ധനസമാഹരണം നടത്തി വാങ്ങിയ ഭൂമിയാണ്. അതാണ് ഇപ്പോൾ അതേ പഞ്ചായത്തിലെ അംഗം തന്നെ തട്ടിയെടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണ് ഈ ഭൂമിക്ക് വീട് വെക്കാൻ പറ്റുന്നതായി ഈ ഭൂമിയിലാകെയുള്ളത്. അത് റോഡിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഏതാണ്ട് കുത്തനെയുള്ള സ്ഥലമാണ്, മണ്ണിടിച്ചിൽ സാധ്യതയുള്ള സ്ഥലമാണ്. അവിടെയൊന്നും വീട് നിർമ്മിക്കാൻ കഴിയില്ല. ഈ വീട് നിർമ്മിക്കാൻ പറ്റുന്ന അതിലെ കണ്ണായ സ്ഥലം മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് അംഗം സലൂബ് ജലീൽ ഇത് തട്ടിയെടുത്തിരിക്കുന്നു. ഭാര്യയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവിടെ ഇപ്പോൾ വാഴക്കൃഷി ചെയ്തിരിക്കുകയാണ്. ഈ ദുരി ദുരന്ത ബാധിതർക്കുള്ള ഭൂമിയിലാണ് ഇത്തരത്തിൽ വാഴക്കൃഷി നടത്തി മുസ്ലിം ലീഗ് നേതാവ് നടക്കുന്നത്. ഇത് ചോദ്യം ചെയ്യാൻ പോലും നേതാക്കൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്താൻ പോലും ലീഗ് നേതൃത്വം തയ്യാറായിട്ടില്ല. നമുക്കറിയാം, കിഴക്കൻ ഏറനാട്ടിലെ നിലമ്പൂർ ഭാഗത്തെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മയിൽ മുത്തേടം, അദ്ദേഹം അവിടെ നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾക്കും ഭൂമി തട്ടിപ്പുകൾക്കും ഒക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തനം തന്നെ ഇത്തരത്തിൽ വലിയ തരത്തിൽ ഈ ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചൊക്കെ നടന്ന അഴിമതികളുടെ, മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളിലെ സാമ്പത്തിക തിരിമറികളുടെ ഒക്കെ കഥകളാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ആ പ്രദേശത്ത് തന്നെയാണ് ഇത്തരത്തിൽ ഇസ്മായിൽ മുത്തേടമൊക്കെ നേതൃത്വം നൽകിയാണ് കവളപ്പാറയിലെ പുനരധിവാസ ശ്രമങ്ങൾ മുസ്ലിം ലീഗ് നടത്തിയിരുന്നത്. അവിടെയാണ് ഈ പഞ്ചായത്ത് അംഗം ഇത്തരത്തിൽ ഭൂമി ഇപ്പോൾ തട്ടിയെടുത്ത് അവിടെ വാഴക്കൃഷി നടത്തുന്നത്. സിന്ദൂരി,
ഈ പറഞ്ഞ പോലെ തന്നെ ഈ കവളപ്പാറയിലെ ദുരന്ത ബാധിതരെ പറ്റിച്ചു. അതിനോടൊപ്പം തന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനു വേണ്ടി ഇത് അവരുടെ ഈ പറ്റിച്ചവർ അവരുടെ സ്വന്തം വീട്ടിൽ നിന്നെടുത്ത പണമല്ലല്ലോ, ഓരോരുത്തരിൽ നിന്നും ആ നല്ല മനസ്സുകളെ ചൂഷണം ചെയ്ത് വാങ്ങിച്ച പണമാണ്. കാരണം ഇതെല്ലാം ഓരോരുത്തരും സംഭാവന ചെയ്തവരാണ്. നമുക്ക് അവരെ ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഈ ഒരു ഇവരിലുള്ള വിശ്വാസം കൊണ്ടായിരിക്കാമല്ലോ ഇവർക്ക് കൊടുത്തത്. അപ്പോൾ അങ്ങനെ തങ്ങളുടെ പണം നൽകി ഈ മറ്റുള്ളവർക്ക്, ഈ ദുരന്ത ബാധിതർക്ക് സഹായകരമാകും എന്ന് കരുതിയിരിക്കുന്നവരുടെ മനസ്സുകളെയും ഇങ്ങനെ ഇവരിലൂടെ തങ്ങൾക്കൊരു പുതുജീവിതം കിട്ടും, തങ്ങൾക്കൊരു കിടപ്പാടം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരെയും പൂർണ്ണമായും പറ്റിക്കുന്ന ഒരു രീതി എങ്ങനെയാണ് ഇവർക്ക് ഇതിനൊക്കെ മനസ്സ് വരുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ ചിന്തിച്ചു പോകും. അത്ര വലിയ ക്രൂരമായ ചിന്തകളൊക്കെയല്ലേ അവർ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വാർത്ഥമായ ലാഭം മാത്രമാണ് ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രവർത്തികൾ അല്ലേ?
മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ അൻപത് പേർക്ക് ഭൂമി നൽകും എന്ന് പ്രഖ്യാപിച്ചത്. അൻപത് പേർക്ക് ഭൂമിയും വീടും വെച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചത്. അത് നല്ല സ്ഥലം നോക്കി ഏറ്റെടുത്ത് ഇത് നൽകുമെന്ന് അദ്ദേഹം ഈ കവളപ്പാറ ദുരന്തത്തിന് പിന്നാലെ വലിയ തോതിൽ ആളുകളൊക്കെ വീടും സ്ഥലവുമൊക്കെ സ്പോൺസർ ചെയ്യുന്ന ഒരു സമയത്താണ് മുസ്ലിം ലീഗിന്റെ നേതാവ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അത് വലിയ വിശ്വാസം ജനങ്ങൾക്കൊക്കെ ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അൻപത് പേർക്ക് വീടും സ്ഥലവും നൽകിയെന്ന് മുസ്ലിം ലീഗ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് കണ്ടാണ് നമ്മൾ ഇക്കാര്യം അന്വേഷിക്കുന്നത്. പക്ഷേ ഈ ഭാഗങ്ങളിലൊന്നും പത്ത് പേർക്ക് വീട് നൽകിയിട്ടുണ്ട്. അത് പാതാറിൽ നടന്ന ഈ ഇതുമായി ബന്ധപ്പെട്ട അന്ന് മണ്ണിടിച്ചിൽ പാതാറിൽ ഭൂമി നഷ്ടപ്പെട്ട ആളുകൾക്കാണ് അവിടെ സ്ഥലം കിട്ടിയിട്ടുള്ളത്. അത് തന്നെ മുസ്ലിം ലീഗിന്റെ അനുഭാവികളാണ്. മറ്റൊരിടത്തും കവളപ്പാറ ദുരന്തത്തിനിരയായ ആർക്കും തന്നെ ഒരിഞ്ച് സ്ഥലമോ മറ്റോ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. അതേസമയം നേരത്തെ എം എ യൂസഫ് അലി പ്രഖ്യാപിച്ച അദ്ദേഹം വെച്ച് നൽകിയ വീട് സ്വന്തം അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാനൊക്കെയുള്ള ഒരു ശ്രമം മുസ്ലിം ലീഗ് നടത്തിയിരുന്നു. അത് പക്ഷേ പിന്നീട് വിജയിച്ചില്ല. ആ വീട് വെച്ച് നൽകിയത് മുസ്ലിം ലീഗാണ് എന്നൊരു പ്രചാരണം ആദ്യഘട്ടത്തിൽ നടത്തിയിരുന്നു. പതിനഞ്ച് വീടുകളാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. പിന്നീടത് ഇരുപതായി. ഇരു ഈ അവിടെയുള്ള നാട്ടുകാരുടെയൊക്കെ ആവശ്യമനുസരിച്ച് ഇരുപത് വീടുകൾ നൽകാമെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ പിന്നീട് അതിനുള്ള സ്ഥലം സർക്കാർ നൽകി. ലൈഫിലെ ഒരു വിഹിതവും അതിലേക്ക് സർക്കാർ നൽകുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ മുപ്പത്തിമൂന്ന് വീടുകളായി അത് പിന്നീട് ഉയർത്തുകയും ചെയ്തിരുന്നു. ആ ആളുകൾക്ക്, അന്ന് നൽകിയ ആളുകൾക്ക് എം എ യൂസഫ് അലിയുടെ വീട് ലഭിച്ചിരുന്നു. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും പങ്കെടുത്തിരുന്നു. അത് വെച്ച് ഇത് മുസ്ലിം ലീഗ് നൽകിയ വീടാണ് എന്നൊരു പ്രചാരണത്തിനുള്ള ശ്രമം നടന്നിരുന്നു. പക്ഷേ അത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് തകർന്നപ്പോൾ മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച വീട് അൻപത് വീടും സ്ഥലവും നൽകിയിട്ടുണ്ട് എന്ന പ്രചാരണമാണ് നടത്തിയിരുന്നത്. എന്നാൽ കവളപ്പാറ ദുരന്തത്തിൽപ്പെട്ട ഒരാൾക്ക് പോലും ഭൂമി നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, അതിനായി വാങ്ങിയ ഭൂമിയിൽ ഇപ്പോൾ വാഴക്കൃഷി ചെയ്യുകയാണ്. ഇരുപത്തിയഞ്ച് ഏക്കർ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ആ ഏറ്റെടുത്ത അര ഏക്കറിൽ കണ്ണായ സ്ഥലം കൈവശപ്പെടുത്തി അവിടെ ഇപ്പോൾ വാഴക്കൃഷി ചെയ്യുന്നത് മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് അംഗം തന്നെയാണ്. ഭാര്യയുടെ പേരിലാണ് ഈ ഭൂമി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സിന്ദൂരി.